ഹലോ ഗായ്സ്, നമ്മളിന്ന് യാത്ര പോകുകയാണ്. എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാനും ഗൗതം ചേട്ടനും കൂടെ ഇന്ന് ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. തിരുവനന്തപുരത്തേക്കാണ് ഞങ്ങളുടെ ഇന്ന് യാത്ര. അപ്പം നമുക്ക് തിരുവനന്തപുരത്ത് പോയി സൂ എല്ലാം കണ്ടിട്ട് തിരിച്ചു വരാം. നിങ്ങളും വെക്കേഷന് സൂവിലേക്ക് വരാണേ.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ്. ഇവന്റെ പേരാണ് അനക്കോണ്ട. അവൻ ആഹാരം തിന്നിങ്ങനെ കിടക്കുന്ന കണ്ട. ഈ കാണുന്നതാണ് പെരുമ്പാമ്പ്. അവൻ മരത്തിന്റെ കമ്പിൽ തൂങ്ങി ഇറങ്ങുന്ന ഇറങ്ങി വരുന്ന കണ്ട.
ഇല്ലേ ഒരു ആമ അവിടെ ഒരു ആമേനെ കണ്ടോ?
മുതല ആഹാരമെല്ലാം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുവാണ്.
വെള്ളം ഇരിക്കാതെ കേട്ടോ.
ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടക പക്ഷികളും അത് കണക്കുള്ള കുറേ പക്ഷികളുടെ ഉള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
പാമ്പാ.
ഹലോ ഗൈസ്, നമ്മളിന്ന് കാണാൻ പോകുന്ന ഹിമാലയൻ കഴുകനെയാണ്. അവന് വലിയ ഒരു കൂടിൻ്റെ അകത്താണ് ഇട്ടേക്കുന്നത്. അവൻ്റെ കൂട്ടത്തിൽ രണ്ട് പരുന്തുമുണ്ട്.
ഇവിടെ ഒരു പശി ഇരിക്കുന്നു. ആ പശിയുടെ പേര് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ പറഞ്ഞു. ആ പശിയുടെ പേരൊന്ന് കമന്റ് ഇട്ടേക്കണേ. നല്ല വെളുത്തല്ലേ ഇരിക്കുന്ന ഒരു പശിയാണിത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അരിയ ഞങ്ങൾ വെള്ളത്തിൽ നീന്തി നടക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് നിറച്ചും നിറച്ചും പശികളുണ്ട്.
ഈ ചിറക് വിടർത്തിയിരിക്കുന്നതാണ് ഹിമാലയൻ കഴുകൻ.
ഈ ചിറക്
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഇവിടെ വലിയ വലിയൊരു മൂങ്ങയാണ് ഇരിക്കുന്നത്.
അതിന്റെ
ഈ കൂട്ടത്തിൽ രണ്ട് വലിയ മൂങ്ങയുണ്ട്.
ഇവിടെ കൂമൻ എന്നാണ് ഇതിന് പറയുന്നത്.
പിന്നെ കൊലക്കൂടിയ കണക്ക് ഇവിടെ ഒരു പശു നടക്കുന്നു. ആ പശിയുടെ പേര് നിങ്ങൾക്കറിയാവോ? അതേ ഞങ്ങൾ വെള്ളത്തിൽ നീന്തി നീന്തി രസിക്കുകയാണ്.
നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ നടന്നു പോകുന്നതാണ് വരയൻ പുലി. ഇവനെ കണ്ടിട്ട് തന്നെ നമുക്ക് പേടി വരികയാണ്.
എനിക്ക് ഇവിടെ കണ്ടിട്ട് പേടി വരുന്നു.
ഇവൻ ആഹാരമൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കുവാണ് ചുറ്റിന്.
ഇതാണ് കാട്ടിലെ രാജാവ്.
അവൻ
ഇതാണ് കാട്ടിലെ രാജാവ്. അവൻ അവനിപ്പോ ഇവിടെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്.
പേടിയുണ്ട്, സിംഹമാണിത്.
ഭയങ്കര ഭയങ്കര വലിയ സിംഹമാണിത്. ഇവിടെ ഇവിടെ ആൾക്കാരെല്ലാം നിൽക്കുന്നതുകൊണ്ടാണ് അവരങ്ങ് ദൂരത്ത് നിൽക്കുന്നത്. പുലി പുലിയും കുഞ്ഞുങ്ങളുമാണ്. പുലി നീർനായ വെള്ളത്തിൽ മീനെ പിടിച്ച് തിന്നുന്നതാണ് നമ്മളിപ്പം കാണുന്നത്. മീനെ മുങ്ങിത്താന്ന് മീനെ പിടിച്ച് തിന്നുന്നത്.
നീർനായയുടെ വായിന്ന് പോണ മീനെ പിടിക്കാനാണ് ഇവിടെ കൊക്ക് വന്നിരിക്കുന്നത്.
ഭയങ്കര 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 വലിയ മീനാണ് ഇവിടെ വെള്ളത്തിൽ നീന്തി നടക്കുന്നത്. അവന് എന്നെക്കാട്ടി വലിപ്പമുണ്ട്. കണ്ടിട്ട് പേടിയാവുന്നു. ഇത്ര വലിയ മീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇത്രയും വലിയ മീനെ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഞങ്ങളുടെ ചാനലിലായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാൻമേടകൾ മേഞ്ഞ് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പം നമ്മൾ കാണുന്നതാണ് പുള്ളിമാൻ. ഈ വെള്ളമാന്റെ പേര് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ മാനിന് കൊമ്പൊക്കെ ഉള്ള ഒരു മാനാണിത്. ഇതാണ് കലമാൻ. ഇതിൻ്റെ കൊമ്പ് കണ്ടോ? മനോഹരമായാണ് ഇങ്ങനെ വളർന്നി വളർന്നിരിക്കുന്നത്.
ഏ അയ്യോ,
മാൻപേടകൾ ഇവിടെ ഭക്ഷണമെല്ലാം കഴിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്.
അതിനോട്
കാട്ടുപോത്തുകള് മേഞ്ഞ് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവന്റെ മുതുകത്തിരിക്കുന്ന പ്രാണികളെ തിന്നാൻ വേണ്ടിയാണ് കൊക്ക് വന്നിരിക്കുന്നത്. ഇവിടെ പല സ്ഥലത്തായിട്ട് നിറയെ കാട്ടുപോത്തുകളുണ്ട്.
കാട്ടുപോത്തിനെ അവിടെ കയറ്റി അടച്ചു.
കരുതിച്ചേട്ടൻ എന്തോ തിന്നുകൊണ്ട് ചാടി ചാടി നടക്കുവാണ്. ഇവനെ കണ്ടിട്ടാണ് ഇവന് പേടിയാകുന്നു.
ഇവനെ കണ്ടിട്ട് തന്നെ നമുക്ക് പേടിയാകുന്നു.
ഈ വെള്ളത്തിൽ കിടക്കുന്ന ചേട്ടനാണ് കാൺട്രാമികം. ഇവൻ എപ്പോഴും ചെളി പറ്റി വെള്ളത്തിൽ തന്നെയായിരിക്കും കിടക്കുന്നത്. ഇവൻ്റെ മേത്തെല്ലാം ചെളി പറ്റിയിരിക്കും.
ഈ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നതാണ് ഹിപ്പോപ്പൊട്ടാമസ്.
ചൂടായോണ്ടാണെന്ന് തോന്നുന്നു ഇവൻ വെള്ളത്തിൽ തന്നെ കിടക്കുന്നത്. എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.